ഞാനൊന്ന് റെജി ലൂക്കോസിലേക്ക് പോകട്ടെ. റെജി, എന്തായാലും നാണു വിശ്വനാഥൻ ഈ മേഖലയിലെ ഏറ്റവും വൈദഗ്ധ്യമുള്ള, ഏറ്റവും പ്രാവീണ്യമുള്ള ഒരാളാണ്. ഞാൻ മനസ്സിലാക്കുന്നത് ഈ VIZHINJAM PORT ഡെവലപ്മെൻറ്റിൽ അദ്ദേഹത്തിൻ്റെ ഈ എക്സ്പെർട്ടൈസ് നമ്മുടെ സംസ്ഥാന സർക്കാർ ഇതുവരെ പ്രയോജനപ്പെടുത്തിയിട്ടില്ല എന്നുള്ളതാണ്. അതിലേക്ക് ഞാൻ വരാം. ഞാൻ ശ്രീ നാണു വിശ്വനാഥനോട് തന്നെ അത് നേരിട്ട് ചോദിക്കാം. റെജി, പ്രതിപക്ഷത്തിരുന്നപ്പോൾ കടൽ കൊള്ള എന്നാണ് പാർട്ടി മുഖപത്രത്തിലൂടെ ഇതിനെ വിശേഷിപ്പിച്ചത്. ഇന്നിപ്പോൾ പാർട്ടി മുഖപത്രം എഴുതിയിരിക്കുന്ന സ്വപ്നം നങ്കൂരമിട്ടു എന്നുള്ളതാണ്. പക്ഷേ എങ്കിലും ഈ VIZHINJAM PORT യാഥാർത്ഥ്യമാകുന്നത് ഇങ്ങനെ നീണ്ടു പോയതിൽ ഈ സർക്കാരിൻ്റെ പിടിപ്പ് കേടുകൂടിയില്ലേ? ഇപ്പോൾ ഓക്കിയുടെയും അതുപോലെ പ്രളയത്തിൻ്റെയും പേരൊക്കെ പറഞ്ഞ് തടി തപ്പാം. അതൊക്കെ ഒരു മുട്ടുന്യായമായിട്ട് മാത്രമേ കാണാൻ പറ്റുള്ളൂ. പക്ഷേ കേരള സർക്കാർ ഈ പോർട്ട് ഡെവലപ്മെൻറ്റിന് വേണ്ട സഹായം കൃത്യസമയത്ത് ചെയ്തു കൊടുത്തില്ല എന്നുള്ളൊരു ആക്ഷേപം നിലനിൽക്കുന്നില്ലേ? അതായത് സർക്കാർ കൊടുക്കേണ്ട വിഹിതം കൊടുക്കാതെ അദാനി പല പ്രാവശ്യം സർക്കാരിന് കത്തയക്കുന്നു. മാത്രമല്ല, ഒരു ഭാഗത്ത് സമരങ്ങൾ നടക്കുന്നു. ഈ അനാവശ്യ സമരങ്ങൾക്ക് കോൺഗ്രസിൻ്റെയും അതുപോലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെയും ഒക്കെ പ്രോത്സാഹനമുണ്ട്. അതൊക്കെ പുറത്തു വന്നതാണ്. മാത്രമല്ല, നോക്കൂ, ഈ ഓക്കിയിലെ വീട് നഷ്ടപ്പെട്ട ആളുകൾക്കൊക്കെ അവരെയൊക്കെ കാലങ്ങളോളം ഈ സിമെൻറ്റ് ഗോഡൗണിലാണ് കിടത്തുന്നത്. അവരുടെ പ്രശ്നം അത് അദാനി പോർട്ടിൻ്റെ ഗേറ്റിലേക്ക് തിരിച്ച് വിട്ട് തടി തപ്പി. അദാനി ഹൈക്കോടതിയിൽ നിന്ന് പല അനുകൂല വിധികളും ഈ തുറമുഖ നിർമ്മാണ പ്രവർത്തനം തുടങ്ങാൻ വേണ്ടി നേടി. പക്ഷേ പിണറായി അദാനി മോദിയുടെ ആൾ ആണ് എന്ന് പറഞ്ഞ് ചെറുവിരൽ പോലും അനക്കിയില്ല. മാത്രമല്ല, ഈ നിർമ്മാണത്തിന് വേണ്ട പാറ, കല്ല് ഇതൊക്കെ കേരളത്തിൽ നിന്ന് കിട്ടും എന്ന് പറഞ്ഞ് അദാനിയെ തെറ്റിദ്ധരിപ്പിച്ചു. അത് ഒരു ഭാഗത്തുണ്ട് കേട്ടോ. പക്ഷേ ഒരിക്കലും ഈ പാറ കല്ലെടുക്കാൻ പറ്റാത്ത പ്രശ്നബാധിത പ്രദേശം ചൂണ്ടിക്കാട്ടി അങ്ങനെ സമയം കുറേ കളഞ്ഞു. അപ്പോൾ ഒടുവിൽ അദാനിക്ക് തമിഴ്നാട്ടിലേക്ക് പോകേണ്ടി വന്നു. പക്ഷേ തമിഴ്നാട്ടിൽ ഇവിടുത്തെ മുഖ്യമന്ത്രിയുടെ ഏറ്റവും വലിയ സുഹൃത്ത്, പിണറായിയുടെ സഹോദരൻ എന്നൊക്കെ അറിയപ്പെടുന്ന DMK party നേതാവ്, അവരും കാര്യമായിട്ട് സഹായിച്ചില്ല. ഒരു സമയത്ത് സലാലയിൽ നിന്ന്, ഗുജറാത്തിൽ നിന്നൊക്കെ പാറ കൊണ്ടുവന്ന് പണി പൂർത്തീകരിക്കാൻ ആലോചിച്ചു. ഇതൊക്കെ ഉണ്ടായിട്ടും ഇത്തരത്തിലുള്ള നിരവധി പ്രതിബന്ധങ്ങൾ സൃഷ്ടിച്ചിട്ടും ഇപ്പോഴിതാ നോക്കുന്നു, മത്സരം നടക്കുകയാണ് ഇതിൻ്റെ ക്രെഡിറ്റ് പൂർണ്ണമായും അടിച്ചെടുക്കാൻ. ഇതൊരു വിരോധാഭാസമല്ലേ ശ്രീ REJI LUKOSE?
ഞാനൊരു വളരെ ഹെൽത്തി ആയിട്ടുള്ള ഒരു ഡിബേറ്റ് പ്രതീക്ഷിച്ചാണ് ഈ ചർച്ചയിൽ ഞാൻ പങ്കെടുക്കാൻ ആഗ്രഹിച്ചത്. തന്നെയല്ല, കേരളത്തിന്റെ ചരിത്രത്തിലെ, ഒരുപക്ഷെ നമ്മുടെ രാജ്യത്തിന്റെ ചരിത്രത്തിൽ തന്നെ മറ്റൊരു വികസന അധ്യായം, ഒരു കാലഘട്ടം തന്നെ ഓപ്പൺ ചെയ്യുന്ന ഡേറ്റാണ് നാളെ. അവിടെ ഇത്തരം ചോദ്യങ്ങൾ ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചില്ല. കേരളത്തിലെ പൊതുസമൂഹത്തിൽ ഈ ചർച്ച കേൾക്കുന്ന ഏതൊരു പൊതുസമൂഹത്തിനും ഇതിന്റെ വസ്തുതകൾ മുഴുവൻ അറിയാം. ദേശാഭിമാനിയിൽ കടൽക്കൊള്ളയെന്ന് പറഞ്ഞൊരു ലീഡ് വാർത്ത വന്നതാണ്. നിങ്ങളെല്ലാം ഇതിനായി പൊക്കി പിടിച്ച് നടക്കണം. അന്ന് എന്താ വന്നത് അനിലിനറിയാമല്ലോ. അന്ന് പിന്നെ ഉമ്മൻചാണ്ടി സർക്കാരിന്റെ കാലത്ത് ഇങ്ങനെ ഒരു പദ്ധതിയായിട്ട് ആവിഷ്കരിച്ച് 3500 കോടി രൂപയുടെ അഴിമതി ആരോപണം പുറത്തു വന്നപ്പോൾ അതിനെതിരെയാണ് അന്ന് വാസ്തവം പറയുകയാണെന്നുണ്ടെങ്കിൽ പിന്നെ ദേശാഭിമാനിയിൽ ആ ലേഖനം, ആ പിന്നെ വാർത്ത വന്നത്. അത് മറച്ചു വെച്ചുകൊണ്ട്, നിങ്ങളത് മുഴുവൻ വായിച്ചാൽ വ്യക്തമാക്കാം, അത് മറച്ചു വെച്ചുകൊണ്ട് ആണ് ഇപ്പൊ ഇങ്ങനെ ചോദിക്കുന്നത്. ഞാനൊരു കാര്യം പറയാം, അനിൽ നമ്പ്യാർ ഭയപ്പെടേണ്ട. കേന്ദ്ര സർക്കാരിനും അദാനിക്കും ഇതിന്റെ ക്രെഡിറ്റിൽ അവകാശമുണ്ട്. ഞങ്ങൾ ആരും ഇല്ല എന്ന് പറഞ്ഞിട്ടില്ല. സംസ്ഥാന സർക്കാർ 5220 കോടി രൂപ, 5250 കോടി രൂപ ഇൻവെസ്റ്റ് ചെയ്തിട്ടുണ്ട്. കേന്ദ്ര സർക്കാരിന്റെ വീതമായിട്ട് കിട്ടുന്നത് 8%.
എത്ര കൊടുത്തു? ആ ഇൻവെസ്റ്റ് ചെയ്തതിൽ എത്ര കൊടുത്തു ഇതിനകം?
നിങ്ങൾ സാധാരണ ചർച്ച പോലെ ഇതിലെ കൊണ്ടുപോകരുത്. കാരണം നമ്മുടെ ഒരു സ്വപ്ന പദ്ധതി 45 വർഷം കാത്തിരുന്നിട്ടാണ് ഈ പദ്ധതി ഫുൾഫിൽ ആകുന്നത് നാളെ. എനിക്ക് അത്യാവശ്യം ഇതിനെക്കുറിച്ച് സാങ്കേതികമായിട്ട് അറിയെങ്കിലും ഇതിനെക്കുറിച്ച് സംസാരിക്കാൻ അറിയാം. കാരണം ഞാൻ ഇതുമായിട്ട് ബന്ധപ്പെട്ട് ഒരുപാട് ചർച്ചകളിൽ പങ്കെടുത്തിട്ടുള്ളതാണ്. ജീവിതത്തിൽ പിന്നെ ലോകത്തിലെ തന്നെ ഏറ്റവും വലിപ്പമുള്ള മൂന്നാമത്തെ തുറമുഖത്തിനോട് ചേർന്ന് ഒരു 3-4 വർഷം ജീവിക്കാൻ അവസരം കിട്ടിയിട്ടുള്ളതാണ്. ഒരു വലിയ ക്രൂയിസിൽ പിന്നെ അമേരിക്കയിലെ ഫ്ലോറിഡയിൽ നിന്നും ബഹാമാസ് ട്രിനിഡാഡ് യാത്ര നടത്തിയിട്ടുള്ള ആളാണ് ഞാൻ. അപ്പൊ അതുകൊണ്ട് അതിന്റെ ഒരു ചെറിയ അറിവ് വെച്ചുകൊണ്ടാണ് ഈ ചർച്ച ഞാൻ പങ്കെടുക്കുന്നത്. അതുകൊണ്ട് ദയവായിട്ട് ഈ ചർച്ചയിൽ നിങ്ങൾ ഇടപെട്ട് നിങ്ങളിപ്പോഴുള്ള പതിവ് ശൈലി സ്വീകരിക്കരുത്. കാരണം നമ്മുടെ നാടിന്റെ, നമ്മുടെ വരും തലമുറയ്ക്ക്, ഞാൻ പറഞ്ഞ 45 വർഷത്തെ കാത്തിരിപ്പാണ് ഈ പിന്നെ തുറമുഖം യാഥാർത്ഥ്യമാക്കുക എന്നുള്ളത്. ഇവിടെ നേരത്തെ മാരിറ്റൈം ടെക്നീഷ്യൻ വളരെ മനോഹരമായിട്ട് അദ്ദേഹം വിവരിച്ചു. ഒരു പരിധിവരെ നമുക്കൊക്കെ അറിവുള്ള കാര്യങ്ങൾ അദ്ദേഹം നല്ല സുന്ദരമായിട്ട് ലോകത്തെ തുറമുഖങ്ങൾ ഡെവലപ്പ് ചെയ്യുന്ന കാര്യം, അതിന്റെ പൊട്ടൻഷ്യലും അതിന്റെ ട്രാൻസ്പോർട്ടേഷനെ കുറിച്ചൊക്കെ അദ്ദേഹം സംസാരിച്ചു. ഞാൻ വളരെ സാഗൂതം അദ്ദേഹത്തെ പോലുള്ള എക്സ്പേർട്ട് പറയുന്നത് ഞാൻ കേട്ടിരിക്കുമായിരുന്നു. അതുകൊണ്ട് ഇതിനകത്ത് ക്രെഡിറ്റ് ആർക്ക്, എങ്ങോട്ടാണ് ക്രെഡിറ്റ് പോകുന്നത് ഒന്നും അല്ല ഇവിടുത്തെ ചർച്ച സംബന്ധിച്ചും. ക്രെഡിറ്റ് ആരെടുത്താലും നമ്മുടെ നാടിന്റെ ക്രെഡിറ്റ് ആയിട്ട് മാത്രമേ ഇതിനെ കാണാൻ പറ്റൂ. അതുകൊണ്ട് അനിൽ നമ്പ്യാര് ആ ഒരു റൂട്ടിൽ ഈ ചർച്ച കൊണ്ടുപോകണം. ക്രെഡിറ്റിനെ കുറിച്ച് പറയുവാണെങ്കിൽ എനിക്കിവിടെ കണക്കുകൾ നിർത്താനുണ്ട്. ഇന്നലകളിലെ ഇതിന്റെ സമരാഭാസങ്ങളുടെ പിന്നാമ്പുറ കഥകൾ ഒരു പരിധിവരെ എനിക്കൂടെ അഭിമാനിക്കാം. അവിടെ പിന്നെ തിരുവനന്തപുരത്തെ വിഴിഞ്ഞത്തെ കുറെ അച്ഛൻ പുരോഹിതന്മാരുടെ കൂടെ മാസങ്ങളോളം സമരം നടത്തി അതിന്റെ പിന്നാമ്പുറകള് ഒരു പരിധിവരെ ചാനലിലൂടെയൊക്കെ വെളിച്ചതുണ്ടെന്ന് ഞാൻ തന്നെയാ, അത് അനിലിനും അറിയാം. അതായത് പിന്നെ 4 തുറമുഖ ലോബികളും പിന്നെ പിന്നെ എന്താ പറയാ ഈ പിന്നെ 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 തുറമുഖ യാഥാർത്ഥ്യമായിരിക്കാൻ വേണ്ടിയിട്ട് ഗൾഫിൽ നിന്നും കൊടുത്ത് പണം വിട്ട് അത് പരസ്യമായിട്ടൊരു പുരോഹിതന്റെ ഒരു വേദിയിൽ പറഞ്ഞതിനെ കുറിച്ചൊക്കെ ഒരു പരിധിവരെ അതൊക്കെ പുറത്തു കൊണ്ടുവരാനായിട്ട് ചങ്കൂറ്റം കാണിച്ച ഞങ്ങളെ പോലുള്ളവരൊക്കെ. അപ്പൊ അങ്ങനെയൊക്കെയാണ് ആ സമരം അവസാനിപ്പിച്ചത്. പക്ഷെ നിങ്ങളത് മനസ്സിലാക്കണം, ആ പിന്നെ നമ്മുടെ ബഹുമാനപ്പെട്ട EK നായനാരുടെ കാലത്താണ് ഇതിനെക്കുറിച്ചുള്ള പദ്ധതി, ഈ പദ്ധതിയെക്കുറിച്ച് വളരെ ഗൗരവമായിട്ട് തന്നെ ആലോചന തുടങ്ങിയത്. അന്ന് ആന്ധ്ര ബേസ്ഡ് ആയിട്ടുള്ള ഒരു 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 തുറമുഖ നിർമ്മാണ കമ്പനി ഇതിന് താല്പര്യമെടുത്തു. പിന്നീട് ഇതിന്റെ കരാറിന്റെ വക്കിലേക്ക് എത്തിയപ്പോൾ അത് പിൻവലിഞ്ഞു. അതിനുശേഷമാണ് അദാനി വരുന്നതും ഇതിപ്പോ യാഥാർത്ഥ്യമാക്കുന്നതും. തീർച്ചയായിട്ടും ഗൗതം അദാനിയുടെ
ഇടയ്ക്ക് ഒരു ചൈനീസ് കമ്പനിയെ കൊണ്ടുവരാൻ ശ്രമം നടത്തി.
ഇത് കേൾക്കൂ, ഞാൻ പറഞ്ഞല്ലോ, നമ്മൾ ഈ ചർച്ചയിൽ ഹെൽത്തി ആയിട്ട് ആഗ്രഹിക്കുക. ഇന്നലകളിൽ പലതും നടക്കും. കേരള രാഷ്ട്രീയ ജീവി നിൽക്കുകയല്ലേ, രാഷ്ട്രീയ തിമിരം പിടിച്ച ഒരു വിഭാഗമുള്ള നാടായത്.
ഹെൽത്തിയാണ് റെജി.
രാഷ്ട്രീയം നല്ലതാണ്, പക്ഷെ രാഷ്ട്രീയത്തിന്റെ പേര് ശത്രുതാപരമായി എന്തിനെ എതിർക്കുന്ന ഒരു വിഭാഗം ആൾക്കാരുള്ള നാടാണ് കേരളം. അപ്പൊ അതുകൊണ്ട് കേരളത്തിലെ ജനങ്ങളല്ല രാഷ്ട്രീയക്കാര്. അതുകൊണ്ടാണല്ലോ ബഹുമാനപ്പെട്ട പ്രതിപക്ഷ നേതാവ് അവിടെ ഏറ്റവും വലിയ ക്രെയിനുകൾ കൊണ്ടുവന്ന ആ ചടങ്ങിലൊരു അതിഥിയായിട്ട് പങ്കെടുത്ത ഒരാളാണ് ഞാൻ. അദ്ദേഹം അന്ന് രാവിലെ നടത്തിയ പത്രസമ്മേളനത്തിൽ ഒരുപക്ഷെ അത് ചരിത്രത്തിലേക്ക് പോവുകയാണെങ്കിൽ അന്ന് വരുന്ന തലമുറകൾ അദ്ദേഹത്തിനെ എങ്ങനെ കാണും എന്നുള്ള കാര്യം നമുക്കറിയാം. അതൊന്നും അല്ല ഇവിടുത്തെ വിഷയം. അത് അവരുടെ രാഷ്ട്രീയം, അവരുടെ പൊളിറ്റിക്സ്. പക്ഷെ അവരുടെ പൊളിറ്റിക്സ് അങ്ങനെയാണെങ്കിലും കേരളത്തിന്റെ, ഇന്ത്യയുടെ, ഈ രാജ്യത്തിന്റെ വികസനം മാറാൻ പോവാ. അനിൽ നമ്പ്യാരോട് ഞാനൊരു കാര്യം പറയാം. വിഴിഞ്ഞമെന്ന് പറയുന്നത് ബഹുമാനപ്പെട്ട ആ സുഹൃത്തിനറിയാം, ലോകത്തെ സ്വാഭാവികമായ കപ്പൽച്ചാലുള്ള സ്വാഭാവികമായുള്ള തുറമുഖ, പ്രകൃതിദത്ത തുറമുഖമായിട്ടുള്ള മൂന്നാമത്തെ തുറമുഖ ലോകത്തിൽ വിഴിഞ്ഞം. നിങ്ങൾ മനസ്സിലാക്കണം. പിന്നെ ആദ്യത്തേത് സൗത്ത് ആഫ്രിക്കയില, രണ്ടാമത്തേത് എന്റെ ഓർമ്മ ശരിയാണെന്നുണ്ടെങ്കിൽ അത് US-ലാണെന്ന് തോന്നുന്നു, അത് തെറ്റാണെങ്കിൽ തിരുത്താം. ഏതായാലും മൂന്നാമത്തെ വിഴിഞ്ഞത്താ. 14 നോട്ടിക്കൽ മൈൽ അകലത്തിലൂടെയാണ് നമ്മുടെ ഈ വിഴിഞ്ഞത്തിന്റെ അവിടുന്ന് 14 നോട്ടിക്കൽ മൈൽ അകലത്തിലൂടെയാണ് മദർഷിപ്പുകളുടെ കപ്പൽ ചാല് പോകുന്നത്. നമുക്കറിയാം, ഇപ്പൊ തന്നെ ഈ മദർഷിപ്പുകളുടെ നങ്കൂരിട്ടുകൊണ്ട് ഈ പറയുന്ന ക്രൂസിന്റെ എക്സ്ചേഞ്ച് ഇപ്പോൾ നടക്കുന്നുണ്ട്, ഇപ്പോൾ നടക്കുന്നുണ്ട്. അത് നമ്മുടെ ട്രിവാൻഡ്രം എയർപോർട്ടിൽ അവർ ആശ്രയിക്കുന്നത്. അങ്ങനെയുള്ള ഒരു എക്സ്ചേഞ്ച് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുക. അപ്പോൾ നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു എക്കണോമിക്കൽ ബാക്ക്ഗ്രൗണ്ട് പറയാം, എങ്ങനെയാണ് ഡെവലപ്മെന്റ്സ് വരുന്നത്. ഈ കേന്ദ്ര സർക്കാർ നിശ്ചയമായിട്ടും കേന്ദ്ര സർക്കാരിന് താല്പര്യമില്ലെങ്കിൽ ഈ തുറമുഖമൊന്നും വരത്തില്ല.
യെസ്.
മൻമോഹൻ സിംഗിന്റെ കാലത്ത് മൻമോഹൻ സിംഗിനായിട്ട് താല്പര്യം ഉണ്ടായിരുന്നു. പക്ഷെ കേരളത്തിലെ അന്നത്തെ ഉമ്മൻചാണ്ടി സർക്കാരിന്റെ കൊള്ള എന്ന് തുറന്നു പറയാം, നിങ്ങളിപ്പോ ഉപയോഗിച്ചിട്ടുണ്ടല്ലോ, ഞാൻ പറയാൻ ആഗ്രഹിച്ചില്ല. ആ ഒരു ലക്ഷ്യം വാർത്ത
അല്ല റിജി, എത്ര അടിച്ചു മാറ്റി ഈ കോൺഗ്രസ്സുകാർ? കൊള്ളാ കൊള്ളാന്ന് പറയുന്നുണ്ടല്ലോ, എത്ര അടിച്ചു മാറ്റിയെന്ന് കൂടെ പ്രേക്ഷകർ അറിയട്ടെ.
അതിന്റെ കണക്കൊന്നും അല്ല, അവർക്ക് അടിച്ചു മാറ്റാനുള്ള സാഹചര്യം ഒന്നും ഉണ്ടായില്ല. അതിന്റെ ഒരു കല്ല് പോലും ഇടാതെ കൊണ്ടാണ് അന്ന് ഈ ആരോപണങ്ങൾ പുറത്തു.
അപ്പൊ കൊള്ളാന്ന് എഴുതിയ വെറുതെയായി.
അല്ല, ഞാൻ പറഞ്ഞത് നമ്മൾ ഇല്ലാത്ത ആരോപണങ്ങൾ നമ്മൾ പറയരുതല്ലോ. അപ്പൊ നമ്മൾ കുറച്ചൊക്കെ ഒരു മാന്യത കാണിക്കേണ്ടത്. നമ്മൾ പൊളിറ്റിക്കലി നമ്മൾ അറ്റാക്ക് ചെയ്യും, പക്ഷെ ഇല്ലാത്ത കള്ളക്കഥകൾ പറഞ്ഞ് നമ്മൾ ഒരിക്കലും, പ്രത്യേകിച്ച് ഈ ഒരു സബ്ജക്ട് ഞാൻ വളരെ വളരെ താല്പര്യത്തിലായി ചർച്ച ചെയ്തിരിക്കുന്നത്. കാരണം സ്വപ്നം എന്ന് പറയുന്നത്
ആ താല്പര്യം ഒട്ടും കുറയ്ക്കരുത്, ഒട്ടും കുറയ്ക്കരുത്. എല്ലാ കാര്യങ്ങളും തുറന്ന് പറയണം. ഇപ്പോൾ നാണു വിശ്വനാഥനോട് എനിക്ക് രാഷ്ട്രീയം ചോദിക്കാൻ പറ്റില്ല, എനിക്ക് ആകെ കയറി പിടിക്കാൻ പറ്റുന്നത് റിജിയെയാണ്. അതുകൊണ്ട് ഒരു ഭാഗത്ത് ഹെൽത്തി ഡിസ്കഷൻ നടക്കും റിജി, I ensure കേട്ടോ.
അത് നടന്നിരിക്കും.
I know that, I know.
മറുഭാഗത്ത് ഈ രാഷ്ട്രീയമൊക്കെ, കാരണം ഇന്ന് നല്ലൊരു ദിവസമാണ്, ഇടക്ക് നമുക്ക് രാഷ്ട്രീയമൊക്കെ ആവാം, കുഴപ്പമില്ല. ഓക്കെ, ആ സ്പിരിറ്റിൽ എടുത്താൽ മതി,
അല്ലല്ല, ആ സ്പോർട്സ് സ്പിരിറ്റിലാണ് ഞാൻ ഇന്ന് അനിലിനോട് ചർച്ചയ്ക്കിരിക്കുന്നത്.
മതി മതി. ആ
പക്ഷെ അതിനെ നമ്മളൊരു വല്ലാത്തൊരു ആംഗിളിലേക്ക് പോകരുത്. കാരണം ഇന്ന് ലോക മലയാളികൾ വളരെ ആഹ്ലാദത്തിലാണ്. കാരണം വിഴിഞ്ഞ പദ്ധതി യാഥാർത്ഥ്യമാക്കണമെന്ന് ആഗ്രഹിച്ച ഒരു തലമുറ നിർഭാഗ്യവശാൽ നമ്മുടെ നാട്ടിൽ നിന്നും മൺമറഞ്ഞു പോയി. അത്രയ്ക്ക് കാലപ്പഴക്കം കൊണ്ട് ഈ പദ്ധതിക്ക് നിസ്സാര കാര്യമല്ല. ഏതാ ഞാൻ പറയാം, കഴിഞ്ഞ പിന്നെ സമരം എന്തായിരുന്നു? ഞാൻ അവരെ പ്രകോപിപ്പിക്കാൻ ആഗ്രഹിക്കുന്നില്ല. സമരം എന്തിനു വേണ്ടിയിട്ടായിരുന്നു? ഞാൻ അങ്ങ് തുറന്നു പറയാം. ഇതിന് ചുറ്റുമുള്ള നാല്, നമ്മുടെ രാജ്യത്തിന് ചുറ്റുമുള്ള സെയിം ഡിസ്റ്റൻസ് ഉള്ള ഓൾമോസ്റ്റ് നാല് തുറമുഖങ്ങൾ, Salalah, Dubai, Colombo and Singapore. ഇത് മദർ ഇന്റർനാഷണലി ഏറ്റവും ഫേമസ് ആ. മദർഷിപ്പിൽ നിന്നും കണ്ടെയ്നർ അവിടെ ലോഡ് അവിടെ ഇറക്കി വീണ്ടും ചെറിയ ഷിപ്പുകളിലേക്കാണ് പല രാജ്യങ്ങളിലേക്ക് പൊയ്ക്കൊണ്ടിരിക്കുന്നത്. ഈ നാല് അന്തർദേശീയ തുറമുഖങ്ങളുടെയും പ്രസക്തി ഇപ്പോൾ നഷ്ടപ്പെടും. അതിനൊരു കാരണമുണ്ട്. ഇപ്പോൾ തന്നെ പിന്നെ വിഴിഞ്ഞം തുറമുഖത്തിലൂടെ ത്തിലേക്ക് കടന്നു വരാനായിട്ട് ആഗ്രഹിക്കുന്ന ഏതാണ്ട് 12ഓളം ലോകപ്രശസ്തമായ പിന്നെ ഷിപ്പിംഗ് കോർപ്പറേഷനുകളും രാജ്യങ്ങളും താല്പര്യം പ്രകടിപ്പിച്ചതായിട്ടാണ് നമുക്ക് ആ സൈറ്റ് കാണാവുന്നത്. കാരണം എന്തുകൊണ്ടാ? വിത്തൗട്ട് ഡിലേ ഇത് ട്രാൻസാക്ഷൻസ് നടക്കും. രണ്ടാമത് ഈക്വൽ ഡിസ്റ്റൻസ്, എക്സ്പെൻസ് കുറവ്, അവരെ തന്നെ ഇമ്പോർട്ട് ചെയ്യുന്ന സാധനങ്ങളുടെ എക്സ്പെൻസ് കുറവ്. ഇപ്പൊ 2400 പിന്നെ കണ്ടെയ്നറുകളുള്ള അല്ലെങ്കിൽ ഒരു ഷിപ്പാണ് ഇപ്പോൾ അവിടെ അടുത്തിരിക്കുന്നത്. ഞാൻ പറഞ്ഞല്ലോ, അവിടെ അടുത്തിരിക്കുന്നത് ചൈനയിൽ നിന്നുള്ളത്. അതിൽ 2000 കണ്ടെയ്നർ കേരളത്തിൽ ഇറക്കാന്ന് വിചാരിച്ചു, സങ്കല്പിച്ചു. 2000 ഇറക്കത്തില്ല. 2000 ലോറികൾ വേണം, 2000 ഡ്രൈവർമാർ വേണം, 2000 സഹായികൾ വേണം, പതിനായിരക്കണക്കിന് ലിറ്റർ ഡീസൽ വേണം. ഇവർക്ക് സഞ്ചരിക്കാനായിട്ടുള്ള പാതകളിലൂടെ അവർ സഞ്ചരിക്കുമ്പോൾ കിട്ടുന്ന സ്പെൻഡ് ചെയ്ത പണം എത്രയോ ആയിരങ്ങൾ. ഇപ്പൊ അത് വെച്ചാണ് 10,000-ത്തോളം പേർക്ക് ഡയറക്റ്റ് ആയിട്ട് ഇൻഡയറക്റ്റ് ആയിട്ട് തൊഴിലായി കഴിഞ്ഞു. ഇനി ഞാൻ അനിലിനോട് വേറെ കഥ കൂടെ പറയാം. ഞാൻ പറഞ്ഞല്ലോ, വെനീസ് എന്ന് പറയുന്ന പിന്നെ സ്ഥലത്ത് പോകാൻ ഭാഗ്യം ലഭിച്ച ഒരാളാണ് ഞാൻ. വെനീസിലേക്ക് നമ്മൾ, അതൊരു ദ്വീപാ, വെനീസിലേക്ക് നമ്മൾ പോകണമെങ്കിൽ ബോട്ട് മാർക്കോ മിനി ഷിപ്പിലേ പോകാൻ പറ്റുള്ളൂ. അവിടെ ചെന്ന് കഴിഞ്ഞാൽ അവിടെ നിരന്ന് കിടക്കുന്ന വലിയ ക്രൂസുകളെ നമുക്ക് കാണാൻ പറ്റും. അതിലൂടെ ഇറങ്ങുന്ന സഞ്ചാരികൾ ആയിരങ്ങളാ. വെനീസ് എന്ന് പറയുന്ന സ്വപ്ന നഗരത്തിൽ, നമ്മുടെ ആലപ്പുഴ കിഴക്കൻ വെനീസ് അറിയപ്പെടുന്നത്, പിന്നെ വെള്ളത്തിനകത്തൂടെ കെട്ടിപ്പൊക്കിയ വലിയ നിർമ്മിതികൾ, അതിനകത്തൂടെ പിന്നെ വള്ളങ്ങൾ പോകുന്നു. എത്രയോ ലക്ഷക്കണക്കിന് കോടി അല്ല ലക്ഷക്കണക്കിന് രൂപയുടെ ഡോളറുകളാ അവിടെ വന്ന് വീണുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ പിന്നെ അവിടെ വിഴിഞ്ഞത്ത് ഒരു ക്രൂസ് കപ്പലിൽ ലോകസഞ്ചാരികളെ കൊണ്ട് ഒരു ക്രൂസ് കപ്പലിൽ 6000 പേരൊക്കെ അക്കോമഡേറ്റ് ചെയ്യാവുന്ന പിന്നെ തൊഴിലാളികളെ സഹിതം 2000-ഓളം തൊഴിലാളികൾ സഹിതമുള്ള ക്രൂസ് ഷിപ്പുകൾ ലോകത്തിലുണ്ട്. ഒരെണ്ണം വന്നെന്ന് വിചാരിക്കട്ടെ, അവര് അവിടെ ഇറങ്ങുന്നു, തിരുവനന്തപുരം സിറ്റിയിലേക്ക് വരുന്നു.
എന്നിട്ട് എങ്ങോട്ട് പോവും? ഇറങ്ങിയ ശേഷം എങ്ങോട്ട് പോവും അത് പറ.
അതിന് പാക്കേജ് ഉണ്ട്. അവര് വന്ന് കേരളത്തിലേക്ക് ഇറങ്ങും. അതിനല്ലേ അവിടെ ആ ഷിപ്പ്.
അല്ല, അവരെ കോവളത്തേക്കൊക്കെ കൊണ്ടുപോയി കഴിഞ്ഞാൽ അവർ അതുവഴി തിരിച്ചു പോകും പെട്ടെന്ന്.
അങ്ങനെയൊക്കെ നമ്മൾ നെഗറ്റീവ് കാണാതെ എത്രയോ എത്രയോ രീതിയിലുള്ള മണി ട്രാൻസാക്ഷൻസ് ഏതെല്ലാം രാജ്യത്തെ ജനങ്ങൾ കേരളത്തെ വിദേശ രാജ്യങ്ങളിൽ അവർ മാർക്കറ്റ് ചെയ്യും. കാരണം കേരളം ഒരു മനോഹരമായ ഡെസ്റ്റിനേഷനാണ്. ഇവിടുത്തെ ഈ മാലിന്യങ്ങളും ഈ പറയുന്ന രീതിയിലുള്ള നെഗറ്റീവ് ആയിട്ടുള്ള ആൾക്കാരുടെ മാനസികാവസ്ഥയോടെ മാറിയാൽ ഇവരെല്ലാം കേരളത്തിലേക്ക് വരും. സുന്ദരമായി കേരളത്തെ മാർക്കറ്റ് ചെയ്യാൻ പറ്റും. അത്ഭുതകരമായി ചിന്തിക്കുന്നതിനപ്പുറമാണ് നമ്മുടെ ഡെവലപ്മെന്റ്സ് വരാൻ പോണത്. ഇന്ത്യയുടെ വിവിധ സംസ്ഥാനങ്ങളിലേക്കുള്ള കണ്ടെയ്നറുകൾ പാസ് ചെയ്യുന്നു.
അല്ല റെജി ഈ മൈൻഡ് സെറ്റിനെ കുറിച്ച് പറഞ്ഞു.
കേരളം
റെജി, ഈ ഇപ്പോൾ അധികാരത്തിലിരിക്കുന്നവർ ആ മൈൻഡ് സെറ്റ് നേരത്തെ മാറ്റിയിരുന്നെങ്കിൽ എത്ര വർഷങ്ങൾക്ക് മുമ്പ് വിഴിഞ്ഞം യാഥാർത്ഥ്യമായേനെ?
വിഴിഞ്ഞ
അല്ലാന്ന് പറയാൻ പറ്റുമോ താങ്കൾക്ക്? ഇപ്പോൾ നോക്കൂ, അല്ല ഞാൻ ഈ വിഷയം എടുത്ത് ഇട്ടത് എന്തുകൊണ്ടാണെന്നറിയാം?
അല്ലാതെ
ഇപ്പോൾ നോക്കൂ, ഈ നമ്മുടെ റോഡുകളിലെ കുഴി പോലും അടക്കാൻ പറ്റുന്നില്ല നമ്മുടെ അധികാരികൾക്ക്. ഇപ്പോൾ നോക്കൂ, നമ്മുടെ മുഖ്യമന്ത്രി തന്നെ കുഴിയുള്ളത് കൊണ്ട് റൂട്ട് മാറ്റി പിടിച്ചു മുഖ്യമന്ത്രി പിണറായി. ഇതൊന്നും ഞാൻ കള്ളം പറയുന്നതല്ല റെജി, ഇതൊന്നും നിഷേധിക്കരുത്. എന്നിട്ടിപ്പോൾ പറയാണ് VIZHINJAM PORT സാധ്യമാക്കി, KSRTC bus മര്യാദയ്ക്ക് ഓടിക്കാൻ പറ്റുന്നില്ല. അപ്പോൾ അത്തരത്തിലുള്ള അവകാശവാദങ്ങൾ ഉന്നയിക്കുന്നത് കൊണ്ടാണ് ഈ വിമർശനം വരുന്നത്. അപ്പോൾ മൈൻഡ് സെറ്റ് മാറണം, മാറിയേ മതിയാവൂ. കാരണം കേരളം വികസിക്കണമെങ്കിൽ നമ്മുടെ മൈൻഡ് സെറ്റ് മാറണം.
ഒരു മറുപടി
നമ്മളെവിടെയും ഈ കൊടികുത്തുന്ന ആ സമീപനം അത് മാറ്റണം. എങ്കിലേ കേരളത്തിന് അന്താരാഷ്ട്ര ഭൂപടത്തിൽ ഒരു സ്ഥാനം അടയാളപ്പെടുത്താനാവും. അതൊരു യാഥാർത്ഥ്യമാണ്. പക്ഷെ അത് എത്ര പേർ തിരിച്ചറിയുന്നുണ്ട് എന്നുള്ളതാണ്.
ഞാനൊരു കാര്യം ചോദിച്ചാൽ അനിൽ നമ്പ്യാർ നിഷേധിക്കാൻ പറ്റുമോ? 2016 പിണറായി വിജയൻ സർക്കാർ അധികാരത്തിലേറിയതിനു ശേഷം ഈ VIZHINJAM PORT ആ സമയത്ത് വലിയ പ്രതിസന്ധിയിലായിരുന്നു. അതായത് ഈ നമ്മുടെ മുഖ്യമന്ത്രി എടുത്ത ഇനീഷ്യേറ്റീവ്, അത് അദാനിയായിട്ട് സംസാരിക്കുന്ന കാര്യത്തിൽ പലതിലും അന്നൊക്കെ എന്തെല്ലാം ആരോപണങ്ങളോടെ വന്ന് എന്തെല്ലാം പ്രതിഷേധങ്ങളോടെ നടന്നു. ഈ അന്തർദേശീയ ഈ മാഫിയയുടെ പ്രലോഭനങ്ങളിൽ വീഴുന്ന എത്ര പേരുണ്ട്? ചൈനയുടെ ഒരു പോർട്ട് കൊളംബോയ്ക്ക് അടുത്ത് വരുന്നുണ്ട്. അവിടെ പോയി സ്ഥലം വാങ്ങിച്ച് ഭാവിയിൽ വലിയ രീതിയിലുള്ള സമ്പാദ്യം ഉണ്ടാക്കാന്ന് പറഞ്ഞ് റിയൽ എസ്റ്റേറ്റ് ഇൻവെസ്റ്റ് ചെയ്ത തിരുവനന്തപുരത്തെ നിരവധി ആളുകളും ഒക്കെ കൂടിയിട്ടുള്ള ഒരു സംഘമായിരുന്നു ഈ പോർട്ടിനെതിരെ അവിടെ നടന്ന സമരങ്ങൾ. അതൊക്കെ അതിനൊക്കെ തെളിവുകൾ നമ്മുടെ കയ്യിലുണ്ട്. അങ്ങനെ എന്തെല്ലാം സമരകോലാഹലങ്ങൾ നടന്നു. ആ വാസ്തവത്തിൽ ആദ്യത്തെ ഇതിന്റെ ബെനഫാക്ടേഴ്സ് ആരാ? ആ പാവപ്പെട്ട മത്സ്യത്തൊഴിലാളികളാ. അവരുടെ ജീവിതം മാറാൻ അവരാണ് ഇതിനകത്ത് ആദ്യത്തെ ബെനഫാക്ടേഴ്സ്. ഇപ്പൊ ഞാൻ ചോദിക്കട്ടെ, പിണറായി വിജയൻ എന്ന് പറയുന്ന വ്യക്തി പ്രത്യേകിച്ച് അദ്ദേഹം ഈ പോർട്ടിന് വേണ്ടിയിട്ടെടുത്ത ഒരു ഇനിഷ്യേറ്റീവ്, അദ്ദേഹം എടുത്ത കഠിനാധ്വാനം, അദ്ദേഹത്തിന്റെ ഡിറ്റർമിനേഷൻ അല്ലേ സത്യത്തിൽ നാളെ ആദ്യത്തെ കണ്ടെയ്നർഷിപ്പ് മദർഷിപ്പ് വന്ന് ട്രയൽ റൺ നടത്തുന്നത്? അല്ലെന്നും അനിൽ നമ്പ്യാരിനെ ഈ കഴിഞ്ഞ 8 വർഷത്തിനുള്ളിലുള്ള കഥ അറിയാവുന്ന നിങ്ങൾക്ക് നിഷേധിക്കാൻ പറ്റുമോ? അതിനു മുമ്പൊക്കെ ഇവിടെ പല സമരങ്ങളും നടന്നിട്ടുണ്ട്. ഞാൻ നിഷേധിക്കുന്നതിനൊന്നും വികസനത്തിനെതിരെ സമരം നടത്തുന്ന ആരാണേലും എനിക്ക് അതിനോട് താല്പര്യമുള്ള ആളല്ല. കാരണം അത്യാവശ്യം ലോകം പല സ്ഥലങ്ങളിൽ പോയി കണ്ട് അവിടുത്തെ വികസനം കണ്ട് നമ്മൾ വാ പൊളിച്ചിരുന്നിട്ടുണ്ട്. ഇതെന്ന് നമ്മുടെ നാട്ടിൽ വരും. പിന്നെ കുഴികള് നിങ്ങളൊന്ന് മനസ്സിലാക്കണം, ഒരു സംസ്ഥാനം ഡെവലപ്പ് ചെയ്യുന്നത് എങ്ങനെ അറിയോ? ഒരു ഈ ലോകത്തിലെ എല്ലാ രാജ്യങ്ങളും ഡെവലപ്പ് ചെയ്തിരിക്കുന്നത് ഇൻഫ്രാസ്ട്രക്ചർ ഡെവലപ്മെന്റ്സിലൂടെയാണ്. അതിൽ വിദേശത്തു നിന്നുള്ള മൂലധനങ്ങൾ വരണം, സ്വദേശത്തുള്ള മൂലധനങ്ങൾ വരണം, നല്ല മനസ്സുള്ള തൊഴിലാളികൾ വരണം. അങ്ങനെ അവരുടെ മൈൻഡ് സെറ്റ് മാറിയെടുക്കണമെന്നുണ്ടെങ്കിൽ ആ ഡെവലപ്മെന്റ്സ് അവന്റെ മുമ്പിൽ കാണണം, അവന്റെ വീട് അഭിവൃദ്ധിപ്പെടണം, അപ്പൊ നാട് അഭിവൃദ്ധിപ്പെടും. നിങ്ങൾ ഈ പറയുന്ന കുണ്ടിനെ കുറിച്ച്, മുഖ്യമന്ത്രി മാറിയതിനെ കുറിച്ച്, ദേശീയപാത 66-ന്റെ വികസനവുമായി ബന്ധപ്പെട്ട് കാസർഗോഡ് മുതൽ ഈ ഒരു തിരുവനന്തപുരം വരെ പല സ്ഥലങ്ങളിലായിട്ട് വർക്ക് നടക്കുന്നതുകൊണ്ട് യാത്ര ഇപ്പൊ ദുർഘടമാ. അത് ഈ ഭൂമിയിൽ എവിടെയായാലും അങ്ങനെ ചെയ്യാൻ പറ്റത്തുള്ളൂ. അപ്പൊ അത് അല്ലെങ്കിൽ സെപ്പറേറ്റ് വേറെ വഴിയുണ്ട്, റോഡ് വെട്ടണം. അതിന് കേരളത്തിൽ അങ്ങനെ സാഹചര്യം ഉണ്ടോ?
യെസ്,
അപ്പൊ അതിനെ നമ്മളെല്ലാത്തിനും, ഞാൻ പറഞ്ഞില്ല, ഈ ചർച്ചയിൽ ഞാൻ വളരെ പോസിറ്റീവായിട്ടാണ് ഇരിക്കുന്നത്. ഇതിനകത്ത് രാഷ്ട്രീയം അധികം കൂട്ടിക്കിടക്കാൻ വരാനില്ല.
പോസിറ്റീവായി മുന്നോട്ട് പോവാം. പക്ഷേ ചില യാഥാർത്ഥ്യങ്ങൾ മറച്ചു വെക്കാൻ പറ്റില്ല. എൻ്റെ
ആ യാഥാർത്ഥ്യ മറുപടി.
ബ്ലഡിൽ അത് പിന്നെ എങ്ങനെയോ അടങ്ങിപ്പോയി, അത് ഒന്നും ചെയ്യാൻ പറ്റില്ല. REJI LUKOSE. യെസ്.